രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മൂന്നിന് ശേഷം മെൻസ്ട്രുവേറ്റിംഗ് ഏജിലുള്ള ഒരു സ്ത്രീയും ശബരിമല സന്നിധാനത്ത് പോയിട്ടില്ല. അവിടെ യാതൊരു ക്രമസമാധാന പ്രശ്നവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് സ്വച്ഛന്തമായി അവിടെ തീർത്ഥാടനം നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ തുടരട്ടെ എന്നുള്ളതായിരിക്കും ഗവൺമെന്റിന്റെയും താല്പര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ആർക്കും ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതല്ലാതെ സർക്കാർ എന്തെങ്കിലും ഒരു നിലപാടെടുക്കണം, എന്നാലേ രാഷ്ട്രീയമായി ഞങ്ങൾക്ക് മെച്ചമുള്ളൂ എന്ന താല്പര്യമുണ്ടോ?
അല്ല, ഇവിടെ തെറ്റ് പറ്റിയത് ഗവൺമെന്റിനല്ല. പ്രാഥമികമായി പ്രാഥമികമായി തെറ്റ് പറ്റിയത് അഞ്ചംഗ ബെഞ്ചിനാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഏഴംഗ ബെഞ്ചിൻ്റെ വിധി അവിടെയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ ഷിരൂർ മഠക്കേസിൽ. അതിലത്തെ രണ്ട് ലൈന് ഞാൻ വായിക്കാം. The court held that article twenty five and twenty six cover not only rituals but also practices regarded as integral to the religion by community itself. The state cannot interfere with practices that are essential and integral to a religion. ഒരു അമ്പല അതേസമയത്ത് മഠത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ എക്സിക്യൂട്ടീവ് ഓഫീസർക്കുള്ള അമിത അധികാരം ആ കേസിൽ റദ്ദാക്കിയിട്ടുണ്ട്. എന്നാൽ ആചാരങ്ങളിൽ ഇടപെടരുത്. കാരണം ആചാരങ്ങൾ ഭാഗമാവുമ്പോൾ അതിൻ്റെ ഒരു സത്വത്തിൻ്റെ ഭാഗമാണ്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ സങ്കല്പത്തിലാണ് അയ്യപ്പസ്വാമി അവിടെ ഇരിക്കുന്നത്. ഏ അത് കൊളത്തൂർ പുഴയിലെ ബാലകനല്ലല്ലോ, ഇത് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടിരിക്കുകയാണ്. ഏ അപ്പോൾ ആ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ട് അവിടെ ഇരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് ഒരു പ്രത്യേക പ്രായപരിധിക്കുള്ളിലുള്ള സ്ത്രീകൾ പോകരുത് എന്നുള്ളത് അവിടത്തെ ഒരു ആചാരത്തിന്റെ ഭാഗമാണ്.
അല്ല, അതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ പ്രശ്നം.
അതിലാരും ഇടപെടണ്ട, സ്റ്റേറ്റ് ഇന്റർഫിയർ ചെയ്യണ്ട. അതിൽ മറ്റ് അത് അവിടത്തെ ഒരു അതെ ഉണ്ടല്ലോ എന്ന അതായത് അവിടുത്തെ ആചാരങ്ങൾ എസെൻഷ്യൽ റിലീസസ് പ്രാക്ടീസിന്റെ ഭാഗമാണെന്ന് ഏഴംഗ ബെഞ്ച് പറഞ്ഞാൽ പിന്നെ അഞ്ചംഗ ബെഞ്ച് അതിൻ്റെ അപ്പുറം പോവാ ആണോ? അതെങ്ങനെയാ പോവാ? അവിടെ തന്നെ ഈ ഇത് റിവ്യൂ ചെയ്യാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനം അതാണ്. ഇത് ഷിരൂർ മഠക്കേസിലെ വിധിക്ക് എതിരാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പൊ അതിലും വലിയ ബെഞ്ച് ഒമ്പതംഗ ബെഞ്ച് അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ഷിരൂർ മഠക്കേസ് ഏഴംഗ ബെഞ്ചായതുകൊണ്ടാണ് ഇത് ഒമ്പതംഗ ബെഞ്ചായത്. ഏ അപ്പൊ ഇത് ഇതൊക്കെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ സൃഷ്ടിച്ചതിൽ അന്നത്തെ ആ അഞ്ചംഗ ബെഞ്ചിനും ഉത്തരവാദിത്തമുണ്ട്. അവർക്കൊന്നും കൈയൊഴിയാൻ പറ്റൂല. അവർ കോടതിയായി പോയി എന്ന് പറഞ്ഞിട്ടൊന്നും വിമർശന വിധേയരാകാണ്ടിരിക്കുന്നില്ല. കോടതികളെയൊക്കെ ബോണോഫൈഡ് ഇന്റൻഷൻ വെച്ച് വിമർശിക്കാം. നിങ്ങൾ മാലഫൈഡ്നെസ് അട്രിബ്യൂട്ട് ചെയ്യേണ്ടതെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഗുരുതരമായ തെറ്റ് പറ്റിയിട്ടുണ്ട്. അത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഷിരൂർ കേസിലെ വിധിക്ക് ഇവിടെ തത്വങ്ങൾക്കെതിരാണ് അഞ്ചംഗ ബെഞ്ച് പറഞ്ഞത്. കാരണം ഏഴംഗ ബെഞ്ചിന്റെ വിധിക്ക് ഇത് തത്വങ്ങൾക്കെതിരായി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒമ്പതംഗ ബെഞ്ച് തീരുമാ രൂപീകരിച്ചത്. ഇനി ഏതായാലും കോടതി തീരുമാനിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് നിയമപ്രകാരം തന്നെ തെറ്റാണ് ഈ വിധി.
ശരി
നിയമപ്രകാരം തന്നെ അന്ന് നിലനിൽക്കുന്ന നിയമപ്രകാരം തെറ്റാ. ഇനി ഒമ്പതംഗ ബെഞ്ച് മാറ്റി പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. പക്ഷെ അന്ന് നിലനിൽക്കുന്ന ഏഴംഗ ബെഞ്ചിന്റെ വിധിയുടെ സങ്കല്പങ്ങൾക്കും തത്വങ്ങൾക്കെതിരാണ്. അപ്പൊ അതുകൊണ്ട് അത് തെറ്റാണ് ആ വിധി, അത് റിവ്യൂ ചെയ്യപ്പെടണമെന്ന് അതുകൊണ്ടാണ് തീരുമാനിക്കപ്പെട്ടത്.
ശരി
പിന്നെ ക്രമസമാധാന പ്രശ്നം അതൊക്കെ ഇവരുണ്ടാക്കിയതല്ലേ, ഇവരുണ്ടാക്കിയതല്ലേ.
ശരി.
ഞാൻ ചോദിക്കട്ടെ, ഈ ആക്ടിവിസ്റ്റുകളെ കയറ്റി അങ്ങോട്ട് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് തമിഴ്നാട്ടിൽ മനീതി സംഘം, ഞാനൊരു സംഭവം പറയാം, മനീതി സംഘം വരുന്നുണ്ട്, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട്. അയാൾ പറഞ്ഞു എൻ്റെ പണി അതല്ല, അതുകൊണ്ട് വേറെ ആളെ നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ, അതൊക്കെ ആ കാലത്തെ
കേരളത്തിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് വിളിച്ച് മനീതി സംഘം വരുന്നുണ്ട്, പ്രൊട്ട
ശരി ശരി ശരി
അതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്, എല്ലാ അരുതാത്തതും നടന്നിട്ടുണ്ട്.
ശരി
അവരാണ് ആ ചെയ്തവരാണ് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയത്.
ശരി.